ഞാൻ അവിടെ പാവം പിടിച്ചൊരു കൊച്ചുമായിട്ട് സംസാരിച്ചിരിക്കുന്നു. എന്നെ വാ, നിനക്ക് കാണാവോ? കാണാവോ?
കാണാം കാണാം
ആ
സാന്താക്ലോസ് ആയിട്ട് അഭിനയിച്ചവനാണ് അവനെ കണ്ടറിയാം.
ചേട്ടാ.
ആ പറ.
ഇരുപതാം വയസ്സിൽ പൊങ്ങാത്തതിലും നല്ലത് തൊണ്ണൂറാം വയസ്സിൽ പൊങ്ങുന്നതല്ലേ?
ആ ഇരുപതാം വയസ്സ്
തിരിച്ചെന്തെങ്കിലും പറയാൻ
തുടങ്ങുന്നത് ഈ ഡയലോഗിലാണ് തുടങ്ങുന്നത്.
വേണ്ടി കൊറേ നേരം കൊണ്ട് വന്നേക്കുന്നു. എന്തെങ്കിലും
മുപ്പതാം വയസ്സിൽ കെട്ട്.
കുട്ടി. ആ പറ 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 കുട്ടി.
കൊറേ നേരം കൊണ്ട് വരുന്നുണ്ട്, കറങ്ങുന്നുണ്ട്.
ആര് ഹെൽഫയറാ? ആ
പിന്നെന്താ പിന്നെന്തിനാ കിട്ടുന്നെന്തിനാ?
അത് നിങ്ങൾക്ക് കെട്ടിട്ട് കാര്യമില്ല, ഉപയോഗമുള്ളവരോടെ പറഞ്ഞിട്ട് കാര്യമില്ല.
പാവം പയ്യൻ.
ആള് ഡൗണായി.
കണ്ടില്ല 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 കേട്ടില്ല.
ചന്ദ്രൻ ഇതിലാണ് ഇതാണ് ഗ്യാങ് വാർ.
നോക്കട്ടെ നോക്കട്ടെ
ആള് ട്രിഗറായി.
നോക്കട്ടെ പ്ലേ
ഇവിടെ ആദ്യം ഒരു ഡയലോഗ് പറയും, ഇരുപതാം വയസ്സിൽ പൊങ്ങാ പൊങ്ങിയല്ല.
പറയുമെന്ന്
ആ അധികം കണ്ട് അധികം കണ്ട് അധികം കണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വരും, ഇപ്പൊ വരും ഒന്ന് ചോദിച്ചു വന്നേ.
ആര് ഹെൽഫയറാ?
കാറി വന്നിട്ട്
പിന്നെന്താ പിന്നെന്തിനാ കിട്ടുന്നെന്തിനാ?
അത് നിങ്ങൾക്ക് കെട്ടിട്ട് കാര്യമില്ല, ഉപയോഗമുള്ളവരോടെ പറഞ്ഞിട്ട് കാര്യമില്ല.
പാവം പയ്യൻ. വണ്ടി എടുത്ത് ഗ്യാങ് വണ്ടി എടുത്ത് വന്ന് ചോദിച്ചു വാങ്ങി. ഇനി പോയി കിട ഉറങ്ങിക്കോ. ചെറുക്കന് ഫീലായി, കലിപ്പായി. ഇനി മാസൊക്കെ കാണിക്കും. ഏ
ഉപയോഗമുണ്ട്, സാധനമുണ്ട്, കാണിച്ചു തരാം.
കാണിച്ചേന്നാ കാണട്ടെ.
ഇല്ലാത്ത ഇല്ലാത്തത് കാണിച്ചു തരാം.
അല്ല
പിടിക്കണം, പിടിച്ചു തരണം, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഇങ്ങനെ പിടിക്കാൻ കൊടുക്കും നീ?
പിടിച്ചേ ഉള്ളൂ, ആർക്കാ കാണണമെന്നാണ്.
നീ എല്ലാവർക്കും ഇങ്ങനെ പിടിക്കാൻ കൊടുക്കൂടാ? ഇത് മച്ചാനെ സ്ഥലം മാറി മുതുക്കല്ല, വല്ല സ്റ്റാൻഡിലും പോയി ചോദിക്കണേ.
നീയല്ലേ പറഞ്ഞത് കാണണോന്ന്?
ഞാനാണോ പറഞ്ഞ കാണണോന്ന്? നീ വല്ല സ്റ്റാൻഡിലും പോയി നിന്ന് കുനി, അപ്പ വരും അവിടെ പിടിച്ചു തരാം മാമന്മാര്.
ഞാൻ വിളിച്ചോണ്ട് പോകാൻ വന്നതാ.
ആ നിന്നെ എടാ നിന്നെ കണ്ടാലേ അറിയാം ഇപ്പൊ പ്രസവിച്ചിട്ടാണ് കൊച്ചു ചെറുക്കൻ. എങ്ങനെയാ തൊണ്ണൂറ് വയസ്സാവുന്നത്? എടാ നിനക്ക് തൊണ്ണൂറ് വയസ്സാവണമെങ്കിൽ ഇനി ഒരു എൺപത് എൺപത്തഞ്ച് വർഷം കൂടെ കഴിയേണ്ടി വരും. ആ ഓ
അതുണ്ടായിരുന്നാ?
എന്നിട്ട് പറ പ്രസവിച്ചാണോ അല്ലയോ എന്ന്.
എന്താടാ മോനെ?
വന്നിട്ട് കണ്ടിട്ട് നിന്റെ കയ്യിൽ ഒതുങ്ങൂന്ന് പറ.
പാലുകൂടി മാറിയോടാ നിന്റെ? അത് കഴിഞ്ഞിട്ട് പോരെ. പാലുകൂടി മാറിയിട്ട് വാ. ഏ എടാ അതിനുള്ള പ്രായമായില്ല, ആവുമ്പോ പ്രായമാവട്ടെ കേട്ടോ.
പാലൊഴിച്ചു തരാം അങ്ങോട്ട്.
ആ നീ ഒന്ന് ഒഴുക്കി എന്നാ കാണട്ടെ നിന്റെ ആൾക്ക് ആൾക്കെന്തോ മിൽമ ഫാക്ടറി എന്തോ. ഓ ഞാൻ വരാം. ആ ഉം വണ്ടി കേറട്ടെ.
വണ്ടി കയറും, വണ്ടി
വാ പോവാളിയാ, കേറ്.
അതിന്റെ ഒരുത്തൻ ചത്താ.
മച്ചാൻ എങ്ങോട്ടാണ് നമ്മളിപ്പോ പോകുന്നത്? എന്റെ പേര് ബാലൻ. വാട്ട്സ് your name? മച്ചാന്റെ പേര്?
വണ്ടി ഇറങ്ങിയിരുന്നേ കൊള്ളായിരുന്നു എനിക്ക്.
ആണോ? അല്ലെങ്കിൽ ഈ തന്തയില്ലാത്തവന്മാരുടെ വണ്ടിയിലൊന്നും ഞാൻ കേറാറില്ല, അറിയാതെ കയറിപ്പോയതാ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. മച്ചാൻ വിട്ടോ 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 കേട്ടോ മച്ചാൻ വിട്ടോ. പുഴുത്തില്ലേ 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 അവനെ പുഴുത്തില്ലേ പുഴുത്തില്ലേ വിട്ടോ.
ഹംസക്കുട്ടിയല്ലേ ഹംസക്കുട്ടിയല്ലേ?
എന്താടാ HOSTAGE എടുക്കാനുള്ള ധൈര്യമില്ലേ? ഏ HOSTAGE എടുക്കാനുള്ള ധൈര്യമില്ലേ? ഇറക്കി വിടുന്നു നീയൊക്കെ. ആ
ഓക്കെ ഓക്കെ എച്ച് എഫ് എടുത്ത് എച്ച് എഫ് പിറ്റി തുടങ്ങി. ഓ എത്തി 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 മേലെ മേലെ അടി തുടങ്ങി അടി തുടങ്ങി. ടി വി ഇറ്റാച്ചി അടി തുടങ്ങി. ഇപ്പൊ ആറുണ്ടായത് ഇപ്പൊ മൂന്നായി. എച്ച് എഫ് മാതിരി അടിച്ച് H F Jaggu down. Okay H F Ramanan down ആയി. എച്ച് എഫ് പ്രണവ് ഡൗൺ ആയി. H F A J Vins down ആയി. മാഡി ഡൗൺ ആയി. ടി വി എ മാഡി ഡൗൺ ആയി. Okay T V Nick down ആയി. എച്ച് എഫ് ചാർലി ഡൗൺ ആയി. എച്ച് എഫ് ഡെഞ്ചി ഡൗൺ ആയി. എച്ച് എഫ് അബി ഡൗൺ ആയി. സി കെ മാരി ഡൗൺ ആയി. അലൻ ഡൗൺ ആയി. H F H F Hamsakutty down ആയി. ടി വി എ ബാലക്കെ നായർ ഡൗൺ ആയി. ബാലൻ ഡൗൺ ആയി ബാലൻ ഡൗൺ ആയി. എച്ച് എഫ് ജേക്ക് ഡൗൺ ആയി. ഓക്കെ കാളിദാസൻ ഡൗൺ ആയി. കാളിദാസൻ ഡൗൺ ആയി. ജേക്ക് ഡൗൺ ആയി. ഓക്കെ പ്രീവാറ് പെട്ടെന്ന് കഴിഞ്ഞു.
നമുക്ക് ഇവിടെ തന്നെ നിന്ന് കളിച്ചാൽ മതി.
സെന്ററിലോട്ട് വരുന്നുണ്ട് അഞ്ചു വണ്ടി, ഇപ്പൊ നാല് വണ്ടിയെ. ഒരു വണ്ടി എവിടെയോ
ഇവിടെ ഇറങ്ങിക്കാണോടാ?
ഒരു വണ്ടി ഫാക്ടറി സൈഡ് കറങ്ങി ആ മലയുടെ സൈഡിലൂടെ വരുന്നുണ്ട്.
ആർക്ക് ധൈര്യവും പറയുന്നില്ലടാ, വണ്ടിയും തിരിച്ചു ഓടി.
എടാ വാ, അഗ്രഷൻ ഇട്, അങ്ങോട്ട് അഗ്രഷൻ ഇട്.
ആ ചുമ്മാ ഷോ മാത്രമേ ഉള്ളൂ.
ഒരു വണ്ടി ഇറങ്ങിയ ഇടിച്ച് ഇടിക്കാൻ കളിക്കടാ, ഇറങ്ങിയ വണ്ടി ഇടിക്കാൻ കളിക്കേ.
പുറകെ ഒരു വണ്ടി ഇറങ്ങിയ കേട്ടാ ഇവിടെ
ഇറങ്ങിയത്
ഇല്ല ഇല്ല അത് കുഴപ്പമില്ല, ഇറക്കൂല ഇറക്കൂല ഇറക്കൂല. എടുത്തിട്ട് പോയി എടുത്തിട്ട് പോയി.
ഇറങ്ങുവാണെ വണ്ടി ഇടിച്ച് കളയണേ, ഇറങ്ങുവാണെ വണ്ടി ഇടിച്ച് കളയണേ. മൂന്ന് വണ്ടി ഇവിടെയാണ്, അവന്മാര് മൂന്ന് വണ്ടി ഇവിടെയാണ് പിങ്ങില്. ബാക്കി മേളിലേക്ക് മേളിലേക്ക്
പറഞ്ഞു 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 പറഞ്ഞു.
അത്രയുള്ള പണ്ണ അവനെ പണ്ണ അവനെ പണ്ണ.
ഡൗൺ ആ വണ്ടി ഡൗൺ.
വണ്ടി ഇടിച്ച് കളയണം, വണ്ടി ഇടിച്ച് കളിക്കണ്ട.
കുഴപ്പമില്ല കുഴപ്പമില്ല, പണ്ണ അവന്മാരെ.
എടാ നമ്മളൊരു വണ്ടി ഇറങ്ങല്ലേ, അമ്മാര് വണ്ടി എല്ലാരും ഇറങ്ങല്ലേ, ഇടിച്ച് കളിക്കാനും കളിക്കേ.
നൈസ് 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 കളി കിട്ടില്ല.
Savage come.
ആടാ മൈക്ക്
ഇവിടെ കുത്തി ഇവിടെ കുത്തിയേ, പിങ്ങി കുത്തിയേ, തൊട്ട് ബേക്ക് താഴെ.
ഇറങ്ങി കളി ഇറങ്ങി കളി എല്ലാരും ഇറങ്ങി കളി എല്ലാരും ഇറങ്ങി കളി.
ഇവിടെ കുത്തിയേ, ഇവിടെ കുത്തിയേ. എടാ വണ്ടി ഇടിച്ചളയാണ്ടാ, വണ്ടി ഇടിച്ചളയടാ. നൈസ്, വണ്ടി ഇടിച്ചോളാം വണ്ടി ഇടിച്ചോളാം. എടാ എന്റെ ഈ പിങ്ങില് കുത്തിയടാ, ബേക്കില് താഴെ ഈ പിങ്ങിലെ മൾട്ടിപ്പിൾ ഈ പിങ്ങിൽ രണ്ടുപേരെ.
എന്താ പന്നി.
നോക്ക്, ദാ അവിടെ രണ്ടുപേര് കേറി വരണം.
ഇത് ഇതല്ലടാ, ഇതാണ് ഇതാണ് ഇതാണ്. പന്നി എറിഞ്ഞ അവന്മാരെ.
പിന്നെ വണ്ടി എടുക്കണേ ഞാനേ.
കെട്ടിട്ടടിച്ച്.
ഇവിടെ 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 ഇവിടെ.
Mustafa bro, thank you so much membership. Welcome to WhatsApp company. Thank you bro. Thank you, thank you, thank you, thank you.
പണിയാണ് പണിയാണ്, വണ്ടി ഇടിച്ചോളാ വണ്ടി ഇടിച്ചോളാ.
അടിച്ച് കൊടുത്ത് അടിച്ച് കായലെറിഞ്ഞ എല്ലാത്തിനും.
എടാ ഹംസക്കുട്ടീനെ കിട്ടി, ഹംസക്കുട്ടി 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 ഹംസക്കുട്ടീനെ കിട്ടി അളിയാ.
നിക്ക് നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക്.
ബ്രോ ഇവിടെ പൊങ്ങിക്കൂടാട്ടാ. എടാ ഹംസക്കുട്ടി
വയ്യടാ ഇവന്.
അളിയാ ഹംസക്കുട്ടി പൊങ്ങി.
വില്ലുമോൻ ഹംസക്കുട്ടി എടുത്തോണ്ട് വരുന്നുണ്ടല്ലോ.
ചന്ദ്ര ഹംസക്കുട്ടീനെ കിട്ടി.
കൊണ്ടോ
കിട്ടിയോ? Super super super.
Itachi നീ ഡീൽ ചെയ്യടാ ഹംസക്കുട്ടിയെ, നിനക്കൊള്ളാ.
ഇറ്റാച്ചി ആളിനെ തന്നെ കിട്ടിയല്ലേ?
ഇറ്റാച്ചി വളിച്ച സാമ്പാർ തൊട്ട് തുടങ്ങി ഇറ്റാച്ചി.
ഹംസക്കുട്ടി ഡയലോഗ് വിളിക്കാൻ വിട്ടുകൂടാട്ടാ. കണ്ണൻ ചെന്ന് പേടിപ്പിക്കുന്നുണ്ട്, ഒരെണ്ണം വലിച്ചുകൂടാ അവന്.
മാത്രം വാ തുറക്കുള്ളൂ കേട്ടോ പയ്യൻ. Hello bro.
Bro bro chilling chilling ആണോ?
ആ വന്നു വന്നു വന്നു.
എന്തായിരുന്നു എന്തായിരുന്നു താളം? ഏ എന്താ താളം എന്തായിരുന്നു?
എടാ ഞാൻ കാര്യം എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇവന്മാര് ബോഡി വല്ല അവിടെ ബാക്കി ഉണ്ടായിരുന്നോ വിൻമില്ലിന്റെ അവിടെ?
ഭയങ്കര
സൈഡിൽ അവിടെ സൈഡിൽ അവിടെ ഇവിടെ.
ആ, ഓക്കേ, ഇവന്മാര് പൊക്കാൻ
ഇല്ല ഇല്ല ഇവിടെ സംസാരിക്കാം ഗ്യാങ് സൈഡ്.
ബ്രോ കുനിഞ്ഞൊന്ന് ഞാൻ ബ്രോനോട് കുനിഞ്ഞിരിക്കാൻ.
ഇത് നിന്റെ വീടല്ല, ഒരു ഒരു മച്ചാനെ, നിന്റെ വീടല്ല ഇത്, നിന്റെ വീടല്ലടാ, നിന്റെ വീടല്ലടാ, മാറിപ്പോയി.
നിന്റെ ഞാൻ നിന്റെ മറ്റേ ഗ്യാങ്ങിലുള്ള അപ്പാപ്പന്റെ നിന്റെ അപ്പാപ്പന്റെ വീടൊന്നുമില്ല, അത് മനസ്സിലായി.
ആടാ, ഇത് എന്റെ തറവാട്ട് സ്വത്തറ. നീ ഇരി അവിടെ. നീ അവിടെ ഇരിയടാ, നീ അവിടെ ഇരിയടാ മോനെ, പറയണം കേട്ട് കേട്ടാ.
നീ കുനിഞ്ഞിരി, നീ കുനിഞ്ഞിരി.
നീ- നീയല്ലേ മലയില് തൂറായിരുന്നേ? ഇപ്പൊ ശരിക്കും തൂറിയില്ലേ നീ?
നീയേ ഹംസ ഒന്ന് മര്യാദക്കൊന്ന് കുനിഞ്ഞിരുന്നേ ഹംസ.
ശരിക്കും തൂറിയില്ല, നിന്റെ മുടിയിലും തീട്ടോടാ.
നിങ്ങളെ പോലെ വലിയ ശീലമൊന്നുമില്ലേ കുനിഞ്ഞിരുന്നത്?
അയ്യോ അയ്യോ അയ്യോ.
കുനിഞ്ഞിരുന്ന സീനില്ലല്ലേ? അപ്പൊ ശീലമുണ്ട്.
ചോദിച്ചാൽ അപ്പൊ കൊറേ നേരം കുഞ്ഞ് കുഞ്ഞ് കളിച്ചവനെ കളിച്ചവനൊക്കെ അല്ലേ?
എടാ, വായിലെടുക്കുന്ന സൗണ്ടാണ് ഇപ്പൊ കേട്ടാ. ബു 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 ബു.
എടാ, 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 നീയല്ലേ മറ്റേ മര്യ- എടാ, എടാ, മര്യാദയ്ക്ക് കളിക്കണ ഗ്യാങ് എന്നല്ലേ പറഞ്ഞത്?
എടുത്ത് കൊടു. വായിലെടുത്ത് കൊടു.
നിനക്കെന്തൊരു ഫിയർ ഇല്ലാത്ത നീ എന്താ HOSTAGE അല്ലേ?
HOSTAGE അല്ലേ? നീ HOSTAGE അല്ലേ?
പേടിയില്ലാത്ത
ഹലോ ഹലോ
അല്ല, അവൻ മിണ്ടട്ടാ, അവൻ മിണ്ടട്ടാ.
നിനക്കെന്താ പേടിയില്ലാത്തത്?
അവൻ മിണ്ടട്ടെ.
ബ്രോ അല്ല ബ്രോ HOSTAGE ആണെന്നൊന്ന് വിളിച്ചോ.
നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടെ?
ലീഡർ ലോലന്റെ നമ്പർ തരുമോ? ലീഡർ ലോലന്റെ നമ്പർ.
ലോലന്റെ നമ്പർ ഒന്ന് കൊടുത്താ ലീഡർ. ലോലനെ ആഴ്ചക്ക് ആഴ്ചക്ക് മാറ്റുമോ ലീഡറായിട്ട്?
അല്ല, ലോലനായിരുന്നു ബ്രോ, നമുക്കറിയാം.
ലോലൻ മാറി ഇപ്പൊ അഭിയണ്ണനായി.
ഇമ്മാതിരി ശുണ്ണ പരിപാടിക്കൊന്നും വരല്ലേ ഇത് കേട്ടോ. ഏ, അ- അടിച്ച് അടിച്ച് അബിയുടെ ഓട്ടയടിച്ച് വിടും കേട്ടോ.
ഇറ്റാച്ചി
എന്ത് മൂന്ന് പ്രാവശ്യം കിട്ടിയെന്ന്? മൂന്ന് പ്രാവശ്യം കിട്ടിയത്?
അതെ, അല്ല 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 അല്ല, പിന്നെ അല്ല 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 അല്ല.
കാര്യം പറയട്ടെ. എടാ, എടാ,
അല്ല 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 അല്ല, നില്ല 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 നില്ല, റെക്കോർഡില്ലേ?
ഇതിട്ട് ബ്രോ.
രംഗഭൂമിയിൽ ഹംസക്കുട്ടിയോ നരകന്തിയിലെ ബാണമോ?
ഞങ്ങൾക്ക് എങ്ങനെയുണ്ട്? സെറ്റാണോ?
ഹലോ.
സെറ്റായിട്ടാണോടാ അടിച്ച് മെഴുകി ചത്ത് പുഴുത്ത്
മൂന്ന് പ്രാവശ്യം.
അടിച്ച് തൂറിയിട്ടു അവനെയൊക്കെ.
എടാ എടാ ഹംസക്കുട്ടി, കാര്യം പറയട്ടെ. എടാ, വെയിറ്റ് വെയിറ്റ്.
ബ്രോക്കറെ ബ്രോക്കർ.
എടാ ഹ- ഹംസക്കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ കാര്യം പറയട്ടെ, നീ വെയിറ്റ് വെയിറ്റ്.
നിന്നെ പോലുള്ള എടുക്കത്തില്ലടാ കോണെങ്കിൽ.
എല്ലാരും പറയല്ലേ, അവൻ അവൻ പറയണമെന്ന് കേക്കട്ടെ.
ആവശ്യം വന്നിട്ടില്ല, നമ്മൾ മെമ്പേഴ്സിനെ പുതിയതെടുക്കും. പക്ഷെ
എടാ, ഹംസക്കോഴി പറയണ കേക്കട്ടാ.
മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, നിനക്കിനി വോയിസ് ഇല്ലേ? ലീഡറിനെ മാറ്റി കളിക്കത്തില്ലേ?
എടാ എടാ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചേക്ക അവന്റെ പാപ്പാണ് തറവാടാ ഇത്. ഊരി- ഊരിക്കടാ.
ഗ്ലാസ് അടിക്കാൻ പറ,
ഗ്ലാസ് ഗ്ലാസ് അടിക്കാൻ പറയടാ അവന്റെ.
ലോലന്റെ ഹെൽഫയർ, അത് കഴിഞ്ഞപ്പോ ഹംസക്കുട്ടിയുടെ ഹെൽഫയർ, മറ്റേവന്റെ ഹെൽഫയർ.
എടാ ഹംസക്കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ ഹംസക്കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ബ്രോ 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 ബ്രോ, ഗ്ലാസ് ഒന്ന് മാറ്റു, ഗ്ലാസ് ഒന്ന് മാറ്റു, കണ്ണീര് കാണാനാ, കണ്ണീര് കാണാനാ, ഗ്ലാസ് ഒന്ന് മാറ്റു, കണ്ണീര് കാണാനാ. ഓ, കാണട്ടെ. ഓ, കരയുന്നുണ്ടെടാ പാവം പയ്യൻ കരയുന്നുണ്ട് കേട്ടോ,
എടാ ഹംസക്കുട്ടി, ഹംസക്കുട്ടി, എടാ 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 ഷൊട്ടെ, എടാ നീ ഇവിടെ HOSTAGE ആണ്, നീ ഇവിടെ HOSTAGE ആണ്.
കരയുന്നുണ്ട്, കരയുന്നുണ്ട്, കരയുന്നുണ്ട്.
മച്ചാനെ.
നീ ഇവിടെ കിടന്ന് കൊണക്കല്ലേ, നീ കൊണക്കല്ലേ.
എടാ, ഏ- അല്ല, ഏത് മൂന്നാടാ?
ഇവ ഇന്ന് ഇന്നലെ കയറിയാനാട്ടോ അവിടെ.
ഏത് മൂന്ന് ബ്രോ ഒന്ന് പറഞ്ഞു.
ഏത് മൂന്നാടാ? ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞടാ.
കണ്ണീര് ഞങ്ങൾക്ക് വീത്തല്ലേ?
ഓർമ്മയില്ല ബ്രോ, മറന്നു.
ഇല്ല, ഓർമ്മയില്ല, അതാ ചോദിക്കണേ. എടാ, ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞടാ.
അടിച്ചതിന്റെ ബുള്ളറ്റ്
അവന്റെ ചന്തിയിൽ
ഓർമ്മയുള്ള ബ്രോ ഒന്ന് പറഞ്ഞു തരുമോ നമുക്ക്?
എടാ എന്തായാലും പ- എന്തേ എടാ എന്തായാലും പറ ജയിക്കണ്ടടാ രായ. ചുമ്മാ പറഞ്ഞത് പറയൂടാ, അവന്റെ ഇമാജിനേഷൻ അവൻ പറഞ്ഞോണ്ടാ രായ. എടാ എന്താ പുതിയ ഫയലുകൾ വാങ്ങിയടാ, പുതിയ ഫയലുകൾ വാങ്ങിച്ചു കൊടുത്താടാ, പുതിയ ഫയലുകൾ വാങ്ങിച്ചു കൊടുത്താ നീ.
ഹംസേ
എടാ പുതിയ ഫയലുകൾ വാങ്ങിച്ചു കൊടുത്താടാ മോനെ.
ഇല്ല ഇല്ല, കുറച്ച് കൊട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എന്നാ നിന്റെ ഗ്യാങ്ങിൽ ആർക്കെങ്കിലും പറഞ്ഞാ മോനെ.
അന്ന് ഗ്യാങ് ഓഫ് ഫോർ അടിച്ചാലും പുള്ളിക്ക് ഇപ്പോഴും ഉണ്ട് അവന്റെ ചന്തിയിൽ ഇരിക്കുന്നുണ്ട്. അവന്റെ അന്ന് ഗ്യാങ് ഓഫ് ഫോർ അടിച്ചതിന്റെ
നീ മറന്നുപോയല്ലേ?
അന്ന് ഗ്യാങ് ഓഫ് ഫോർ അടിച്ചത് നിന്റെ ചന്തിയിൽ
മൂന്ന് തവണ ചത്തുപൊഴുത്തടാ, പറ, മൂന്ന് തവണ പറ, മൂന്ന് തവണ ചത്തുപൊഴുത്തടാ, പറ പറ. അതല്ലേ അതല്ലേ മറ്റേ എഴുതി വിട്ട അവിടുന്ന് അല്ലേ, അവിടുന്ന് ഏൽപ്പിച്ചു വിട്ടതല്ലേ പറയാൻ പറയടാ.
അല്ല എന്താ വാറിന് തൃത്തുമോനെ അർച്ചറും വരുമോ ജയിക്കാൻ?
ഇല്ല, ഇല്ല, അവന്മാര് സാധനം
നിങ്ങളൊക്കെ പോയാ
അവന്റെ ജംഗ്ലി റമ്മി.
അവന്മാര് കാരണം ഇവൻ ടീമേറ്റിനെ കൊന്നു കളയുന്നു.
അല്ല ഹംസക്ക് കൊടുത്തിട്ട് അടിക്കാനുള്ള കഴിവ് വേണ്ടേ?
അതല്ലേ ഇവൻ ഇവൻ അടിച്ചു കഴിഞ്ഞാൽ മറ്റേ ടീമേറ്റ് അഞ്ചു പേര് ഡൗൺ. അതുകൊണ്ട് ഇവന് മാത്രം കൊടുത്തില്ല.
ഹംസക്കുട്ടി
ഇവനെ ഇവനെ എടാ ഇവനൊക്കെ ഉണ്ടല്ലോ മറ്റേ മടലെടുത്തിട്ട് അതിന്റെ അപ്പുറത്തെ സൈഡ് ഇവന്റെ ചന്തിയുടെ അകത്ത് കേറ്റി
അടിച്ച് അവന്റെ തോള വഴി കുത്തി കയറ്റണം.
ഇറങ്ങില്ലേ ചത്ത ഇവ ഇല്ലീഗൽ ചെയ്യാൻ നടക്കും. അതാണ് നിന്റെ പണ്ടത്തെ പണി ഇപ്പത്തെ.
ഇല്ലീഗലാ ഇല്ലീഗലാ ഇല്ല ഇല്ലീഗലുടെ പയ്യനാണ് അവൻ.
ചന്ദ്രനെ അറിയത്തില്ലല്ലോ ചന്ദ്ര, ഇല്ലീഗലാ ഉള്ളു.
Hello hello dreamer bro, hello.
ആ പറഞ്ഞു പറഞ്ഞു.
ഒന്ന് വരാം, ഒന്ന് വരാം.
മൂന്ന് തവണ
പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ ഹലോ കേക്കാവോ?
ഞാൻ പറഞ്ഞോ.
ബ്രോ പിന്നെ മീറ്റിംഗ് ഇട്ട് കഴിഞ്ഞിട്ട് we have hostage എന്ന് പറഞ്ഞ് ഇടാൻ പറ്റൂല. അപ്പൊ അതിനകത്ത് ഹോസ്റ്റേജ് സിറ്റുവേഷൻ ആയിട്ട് എടുക്കാൻ പറ്റൂല കേട്ടാ.
ഓക്കെ, നമ്മൾ അക്സെപ്റ്റ് ഇടാൻ കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഹോസ്റ്റേജിനൊന്ന് വിടാവോ?
ഹോസ്റ്റലുണ്ടോ ഹോസ്റ്റലുണ്ടോ ഹോസ്റ്റലിൽ ഇപ്പൊ കൊന്നം കഴിക്കാം പാഴ്സല്.
അല്ലെ ലൈക്ക് ഇപ്പം വിടാവോ ഒന്ന്?
വിടാ വിടാ, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ.
Okay okay okay.
എടാ എല്ലാരും ഒന്ന് മാറി നടാ, എല്ലാരും മാറി നടാ, എല്ലാരും മാറി നടാ.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു
ഒന്ന് മാറി നടാ, ഒന്ന് മാറി നടാ, ഒന്ന് ഒന്ന് മാറി നടാ, എടാ ഒന്ന് മാറി നടാ.
അപ്പൊ ഞാൻ ഒരു കാര്യം ആരൊക്കെയാണ് ഇപ്പൊ ഗ്യാങ്ങിലുള്ളത്? പഴയ മെമ്പേഴ്സ്
എല്ലാരും ഒന്ന് മാറി
ഇട്ടാ മാറി
ഒന്ന് മാറി
ഒന്ന് മാറടാ.
ചന്ദ്ര ചന്ദ്ര അതിന് കൊല്ലല്ലേ ചന്ദ്ര, അതിന് കൊല്ലല്ലേ. ചന്ദ്ര ബാറ്റ് ചന്ദ്ര ചന്ദ്ര ബാറ്റ്.
ഹലോ.
ഓ പറ ബ്രോ.
സുഖല്ലേ?
ഓ സുഖം ബ്രോ, സുഖം.
അത്ര അത്ര സുഖം വേണ്ട കേട്ടാ.
അത്ര ഉള്ളു യന്ത്രം.
തൂറി അങ്ങ് എറിഞ്ഞവനെ.
ആ, പിന്നെ മൂന്ന് തവണ കണക്ക് പറയണോണ്ട് പറയാ, ടി വി
അവന് അവനങ്ങ് തൂറി എറിഞ്ഞവനെ.
അഞ്ച് മിനിറ്റ് തീർത്ത് മൂന്ന് മിനിറ്റ് തീർത്ത് എങ്ങാണ്ട് വാറ് നിങ്ങളുടെ തീട്ട എച്ച് എഫിനോടാണ് അറിയോ? അവരോട് ചോദിച്ചാ മതി കേട്ടാ.
നാല് നാല് മിനിറ്റ് തീർത്തൊരു
അല്ലെ ഇപ്പൊ അപ്പൊ നമ്മൾ നിങ്ങൾ മൂന്ന് തവണ എന്ന് പറയുമ്പോ നമ്മൾ മൂന്ന് മിനിറ്റിന്റെ കാര്യം പറയും കേട്ടാ, മൂന്ന് മിനിറ്റ്. ഓക്കെ.
നീയൊക്കെ മറ്റേ ഫയലും പറയും ഇട്ടിട്ട് വന്ന് അടിക്കാൻ.
വാടാ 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 വാടാ. എടാ ഇവര് ഇവരൊരു.